Calicut university ബീസോൺ kalolsavam ഡാബ്കെ ലയാലി 2025 ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേദി 2 ഗസാനിൽ പെൺകുട്ടികളുടെ നാടോടി നൃത്തം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പെർഫോമൻസിലേക്ക് ഇനി നമുക്ക് പോകാം.
കാനനം തന്നെ പാർത്താൽ ആനയെന്നുള്ള രൂപം, പങ്കജബാണ പൈലി ഒരു കൊമ്പനാന വടിവായി, നാലു കരവുമുണ്ട്, ഊരമ്പു ചെവിയുമുണ്ട്, വമ്പിച്ച കൊമ്പു രണ്ട്, തുമ്പിക്കൈയുണ്ട് മുന്നിൽ. ഇത്തരത്തിലുള്ള ഒരു ഉണ്ണി ഗണനാഥൻ, ഇത്തരത്തിലുള്ള ഒരു ഉണ്ണി ഗണനാഥൻ. തക്കിടത്തും തെണക്കുതും തങ്കത്തുങ്കത്തത്തിങ്കിണത്തും. മങ്കമാരി മങ്കമാരി മങ്കമാർകളെ, നിങ്ങൾ ആടുവിൻ പാടുവിൻ നല്ല പാട്ടുകൾ. മങ്കമാരി മങ്കമാരി മങ്കമാർകളെ, നിങ്ങൾ ആടുവിൻ പാടുവിൻ നല്ല പാട്ടുകൾ. മങ്കമാരി മങ്കമാരി മങ്കമാർകളെ, നിങ്ങൾ ആടുവിൻ പാടുവിൻ നല്ല പാട്ടുകൾ. എന്റെ വല്ലഭ ഇവൾ ചൊന്ന കേൾക്കുകിൽ ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല നിശ്ചയം.
സ്റ്റേജിൽ നിറഞ്ഞ കയ്യടി നേടിയ ആ മിടുക്കിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. പേരെന്താ?
വരദ.
വരദ. ഏതാ കോളേജ്?
ദേവഗിരി കോളേജ്.
ഏതായിരുന്നു എടുത്തത്?
ഞാൻ BA English Language and Literature.
മുന്നേ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ 8th standard വരെ CBSE state കലോത്സവത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ അവതരിപ്പിച്ച ഏതായിരുന്നു?
കാക്കരശ്ശി നാടകമാണ്.
അതിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്?
ഇത് 10 മിനിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പഠിച്ചെടുക്കാൻ വേണ്ടി. ഞാൻ അത്രയും കാലം ക്ലാസിക്കലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് മാറി ചെയ്തപ്പോൾ.
ഫസ്റ്റ് കിട്ടോ?
അറിയില്ല.
പ്രതീക്ഷയുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് എനിക്കറിയില്ല.
അപ്പൊ വിജയാശംസകൾ നേരുകയാണ്.
Thank you.
നമ്മളോടൊപ്പം ചേർന്നതിന് thank you.
Calicut university ബിസോൺ kalolsavam Truevision News Vibes 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET Arts and Science College, Nadapuram.